ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടലപ്പോളയാണ്. അതിനുവേണ്ടി ഒരു കപ്പ് കടല ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തൊലി കളഞ്ഞെടുത്തതാണിതെല്ലാം. ഇനി ഇത് നമുക്കൊരു കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം ഇതൊരു മിക്സിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നമുക്ക് ഇഷ്ടമുള്ളത്ര പഞ്ചസാര കുറക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഇനി കുറച്ച് അല്പം ടേസ്റ്റിന് വേണ്ടി 4 ഏലക്കായും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കപ്പ് പാലും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതെല്ലാം മിക്സിയിൽ അടിച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇനി ഇത് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തേക്കുമൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടിച്ചെടുത്ത കടലപ്പോളയുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കട്ടിയുള്ള ഏതെങ്കിലും പാത്രം വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് വേണം കുക്കർ വെക്കാൻ. എന്നാലേ അടി പിടിക്കാതെ പോള പുറത്തേക്ക് കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി കുക്കറിൻ്റെ വിസിൽ ഊരി വെക്കണം. എന്നിട്ട് വേണം അടപ്പ് നല്ല ടൈറ്റാക്കി അടച്ചു കൊടുക്കാൻ. ഇനിയൊരു ഏകദേശം 20 മിനിറ്റ് മതിയാവും കടലപ്പോള വെന്ത് കിട്ടാൻ. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള കടലപ്പോളയാണ് കാണുന്നത്. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദാ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കടലപ്പോള. ഇത് ഞാൻ മുറിച്ച് മാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.